ഉത്തരേന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ മഴക്കെടുതി തുടരുകയാണ്. പഞ്ചാബിൽ പ്രളയക്കെടുതി തുടരുന്നു. മരിച്ചവരുടെ എണ്ണം ഇരുപത്തിയൊൻപതായി. സേനയുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം തുടരുന്നു. പന്ത്രണ്ട് ജില്ലകളിലെ രണ്ടര ലക്ഷം പേരെ പ്രളയം ബാധിച്ചു. ഹിമാചൽ, ജമ്മു സംസ്ഥാനങ്ങളിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ബൽറാം നെടുങ്ങാടി ചേരുകയാണ് ഡൽഹിയിൽ നിന്ന് വീണ്ടും. Balram, good morning again. ഉത്തരേന്ത്യ മൊത്തമായി മഴക്കെടുതിയിലാണ്. പലയിടത്തും പ്രളയങ്ങളും മണ്ണിടിച്ചിലും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു. കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി ജമ്മു കാശ്മീർ സന്ദർശിച്ചിരുന്നു. ഇപ്പോൾ പഞ്ചാബിൻ്റേത് പ്രളയക്കെടുതിയിൽ ലക്ഷക്കണക്കിന് പേരാണ് വറുതിയിലെന്ന് മനസ്സിലാക്കുന്നു. എന്ത് തരം നടപടികളാണ് എടുക്കുക? വിവരങ്ങൾ.
Very good morning Christina. Christina സൂചിപ്പിച്ച പോലെ തന്നെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതീവ രൂക്ഷമായ മഴക്കെടുതിയാണ് ഈ ഒരു വർഷകാലവും തുടർന്നുണ്ടായ സാഹചര്യത്തിലും ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് മൂന്ന് ഹിമാലയൻ സംസ്ഥാനങ്ങൾ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ജമ്മു കശ്മീർ എന്നീ സംസ്ഥാനങ്ങളെ തന്നെയാണ് അതിരൂക്ഷമായി പ്രളയക്കെടുതി ബാധിച്ചിരിക്കുന്നത്. ഇന്ന് ഏറ്റവും ആശങ്കയുണർത്തുന്ന ഒരു വിഷയം എന്നുള്ളത് ഹിമാചൽ പ്രദേശിൽ കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്കിടെ തന്നെ നിരവധി തവണ മേഘവിസ്ഫോടനവും വലിയ പ്രളയങ്ങളും ഉണ്ടായിരുന്നു. ഈ ഇന്നും സംസ്ഥാനത്തെ നാല് ജില്ലകളിൽ റെഡ് അലർട്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. സംസ്ഥാനത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പലയിടത്തും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അഞ്ഞൂറിലേറെ റോഡുകൾ അടഞ്ഞു കിടക്കുകയാണ് ഇപ്പോഴും ഈ മഴക്കെടുതിയെ തുടർന്ന് മണ്ണിടിച്ചിൽ ഉണ്ടായ ഒരു പശ്ചാത്തലത്തിൽ ഹിമാചൽ പ്രദേശിൽ രക്ഷാപ്രവർത്തനം ഇപ്പോഴും തീവ്രഗതിയിൽ തന്നെ പുരോഗമിക്കുകയാണ്. ജമ്മു കശ്മീരിലും സമാനമായ സാഹചര്യമുണ്ട്. ജമ്മു കശ്മീരിൽ അൻപതോളം പേർക്കാണ് ഈ മഴക്കെടുതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ജീവൻ നഷ്ടമായിരിക്കുന്നത്. സമാനമായ സാഹചര്യം ഉത്തരാഖണ്ഡിലും നിലനിൽക്കുന്നു. ഇതോടൊപ്പം തന്നെ മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ശക്തമായ മഴ ഉണ്ടാകും ഇന്ന് എന്ന മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. ഹരിയാന, വടക്കൻ പടിഞ്ഞാറൻ ഉത്തർപ്രദേശ്, ഡൽഹി അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇന്ന് മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിൽ ഡൽഹിയിൽ, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിൽ വലിയ തോതിലുള്ള റോഡ് ഗതാഗത തടസ്സമുണ്ടായിരുന്നു. മണിക്കൂറുകളോളം നീണ്ടുനിന്ന ഗതാഗത തടസ്സം ഗുരുഗ്രാമിൽ അടക്കമുള്ള ഇടങ്ങളിൽ ഉണ്ടായി. ഏതാണ്ട് ഏഴ് കിലോമീറ്ററോളം റോഡ് ഗതാഗത തടസ്സപ്പെട്ട് നിൽക്കുന്ന ദൃശ്യങ്ങളടക്കം കഴിഞ്ഞ രാത്രിയിൽ പുറത്തു വന്നിരുന്നു. പലയിടത്തും അതിരൂക്ഷമായ തോതിൽ വെള്ളക്കെട്ട് ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള നിവാരണ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന സർക്കാരുകൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവ തുടരുന്നു. അതേസമയം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇന്നും അതീവ ജാഗ്രത തുടരുകയാണ് മഴ മുന്നറിയിപ്പിനെ തുടർന്ന്. ക്രിസ്റ്റീന.
ശരി, മഴക്കെടുതി നേരിടാൻ പാടുപെടുകയാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ. സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് വിവിധ നടപടികളുണ്ടാകുന്നു. ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.